നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇംഗ്ലീഷിൻ്റെ ബേസിക് സ്ട്രക്ചർ, ഗ്രാമർ വളരെ വിശദമായി മനസ്സിലാക്കി. ഇനി മുതൽ കുറച്ച് ദിവസം നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. So let's begin. See the first one. It says he dash at six A M every day. ഇവിടെ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. Wake up, waking up, woke up or wakes up. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവൻ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണരാറുണ്ട്. അപ്പോൾ ഈ നാല് ഓപ്ഷനിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരിക? Wake up, waking up, woke up or wakes up. He wake up at six A M every day എന്ന് പറയാൻ പറ്റുമോ? റോങ്. വൈ? നമുക്കറിയാം സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൽ സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ വേർബിൻ്റെ കൂടെ S or E S add ചെയ്യണം. If it is plural നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? S or E S add ചെയ്യാൻ പാടില്ല. So he wake up at six A M every day എന്ന് പറഞ്ഞാൽ ശരിയല്ല, that is wrong. Then he waking up at six A M every day എന്ന് പറയാമോ? No, that is also wrong. Then he woke up at six A M every day എന്ന് പറയാറുണ്ടോ? ഇല്ല, that is also wrong. So what should be the correct answer? Wakes up. ഏതാണ് കറക്റ്റായിട്ട് വരേണ്ടത്? Wakes up. Why? He എന്നുള്ളത് സിംഗുലർ ആണ്. അതായത് സബ്ജക്ട് സിംഗുലർ ആകുമ്പോൾ വേർബിൻ്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യണം? S or E S add ചെയ്യണം അല്ലേ? വേക്കപ്പ് എന്ന വേർബിൻ്റെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്തു? എസ് ആഡ് ചെയ്തു. So the correct answer should be he wakes up at six A M every day. So correct answer ഏതാണ്? He wakes up at six A M every day എന്ന് പറഞ്ഞാൽ അവൻ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണരാറുണ്ട്. Now let's see the second one. I dash at six A M every day. നമ്മളിപ്പോൾ കണ്ടു he wakes up at six A M every day. അപ്പോൾ ഹി മാറി നമ്മൾ ഐ ഉപയോഗിച്ചു സബ്ജക്റ്റായിട്ട്. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും? ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്? Wake up, wakes up, woke up or waking up. It should be wake up. Why? Here subject is I, right? ഇവിടെ സബ്ജക്റ്റ് ഏതാണ്? ഐ ആണ്. നമ്മൾ പ്ലൂറൽ സബ്ജക്റ്റിനെ പരിഗണിക്കുമ്പോൾ ഐയും യുവും ഉൾപ്പെടുത്താറുണ്ടല്ലേ? അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് പ്ലൂറൽ ആണ്. ഐനെ നമ്മൾ പ്ലൂറൽ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഐ സബ്ജക്റ്റായി വരുമ്പോൾ നമ്മൾ വേർബിൻ്റെ കൂടെ S or E S add ചെയ്യാൻ പാടില്ല. സോ ഇവിടെ ഏത് വേർബാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുക? Wake up, wakes up, woke up or waking up. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന മീനിങ് എന്താണ്? ഞാൻ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണരും. ഞാൻ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണരാറുണ്ട്.
അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റ്? First option. അപ്പോൾ എന്തായിരിക്കും answer? I wake up at six A M every day. ഞാൻ എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഉണരാറുണ്ട്. Now let's see another one. I dash at six A M yesterday. ഈ സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാമല്ലേ, ഈ സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് ഏത് ടെൻസ് ആണ്? സിമ്പിൾ പാസ്റ്റ് ആണ് അല്ലേ? എന്തുകൊണ്ട്? യെസ്റ്റർഡേ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിമ്പിൾ പാസ്റ്റിൻ്റെ ഫോർമാറ്റ് എന്താണ്? സബ്ജക്റ്റ് പ്ലസ് വി ടു അല്ലേ? അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് വി ടു, ഇതിൽ വി ടു ഏത് വെർബായിട്ട് വരും? Wake up, will wake up, wakes up or woke up. So വേക്കപ്പിൻ്റെ three forms ഏതൊക്കെയാണ്? Wake up, woke up, woken up. So ഇതിൽ വി ടു ഏതാണ്? വോക്കപ്പ്. അപ്പോൾ നമ്മൾ ഏത് വേർബാണ് ചൂസ് ചെയ്യേണ്ടത്? വോക്കപ്പ്. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന മീനിങ് ഏതായിട്ട് വരിക? ഇന്നലെ രാവിലെ ഞാൻ ആറു മണിക്ക് ഉണർന്നു. ഇന്നലെ രാവിലെ ആറു മണിക്ക് ഞാൻ ഉണർന്നു എന്നുള്ള മീനിങ് ആണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. So what should be the answer now? I woke up at six A M yesterday. ഞാൻ ഇന്നലെ ആറ് മണിക്ക് ഉണർന്നു. Okay, now will move to another one. She dash at six A M yesterday. നമ്മൾ സബ്ജക്റ്റ് മാറ്റി അല്ലേ? ഇപ്പോൾ സബ്ജക്റ്റ് she എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം ഇത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. എന്തുകൊണ്ട്? യെസ്റ്റർഡേ എന്ന് വന്നിട്ടുണ്ടല്ലേ? യെസ്റ്റർഡേ എന്നുള്ള ടേമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ സബ്ജക്റ്റിൻ്റെ കൂടെ ഏത് ഉപയോഗിക്കാൻ പാടുള്ളൂ? V two. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരിക? ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന മീനിങ് ഏതാണ്? അവൾ ഇന്നലെ ആറ് മണിക്ക് ഉണർന്നു. അവൾ ഇന്നലെ രാവിലെ ആറ് മണിക്ക് ഉണർന്നു. അപ്പോൾ ഏതാ ഉപയോഗിക്കുക? Wake up, wakes up, will wake up or woke up. Correct answer ഏതാണ് വരിക? വോക്കപ്പ്. വോക്കപ്പ് എന്നുള്ള വേർബാണ് വി ടു അല്ലേ? അപ്പോൾ the sentence should be she woke up at six A M yesterday. Let's move to another one. It says I dash to school now. Go, going, I'm going, are going. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മീനിങ് ഏതാണ്? ഞാനിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സ്കൂളിൽ പോവുകയാണ്. ഞാനിപ്പോൾ സ്കൂളിൽ പോകുന്നു. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരിക? Go, going, I'm going or are going. നമുക്ക് നോക്കാം. I go to school now. അത് കറക്റ്റാണോ? No. I going to school now എന്ന് പറഞ്ഞാൽ ശരിയാകുമോ? No, that is also wrong. Then third one, I am going.
I am going to school now. Is it right? Yes. നമുക്കറിയാം പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus is or am or are plus verb plus I N G. So the sentence should be I am going to school now. ഞാനിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നമുക്ക് I are going to school now എന്ന് പറയാൻ പാടില്ല? എന്തുകൊണ്ടെന്നാൽ ഇവിടെ ഐ എന്നുള്ളത് ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പറഞ്ഞാൽ ഒരാളാണല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? ഐൻ്റെ കൂടെ നമ്മൾ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ ആ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എങ്ങനെ പറയണം? I am going to school now. അപ്പോൾ നമ്മൾ എങ്ങനെ പറയാൻ പാടില്ല? I are going to school now എന്ന് പറയാൻ പാടില്ല. So what should be the right answer? It should be I am going to school now. I am going to school now. ഞാനിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സ്കൂളിൽ പോകുന്നു. നമ്മൾ ഐ മാറ്റിയിട്ട് ദേ എന്ന സബ്ജക്റ്റ് നോക്കാം. They dash to school now എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ സ്കൂളിൽ പോകുന്നു. ഇതിൽ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഗോ, are going, going അല്ലെങ്കിൽ ആം ഗോയിങ്. സോ ഈ നാല് ഓപ്ഷനിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരിക? നമുക്ക് നോക്കാം. They go to school now എന്ന് പറയാൻ പറ്റുമോ? Wrong. They going to school now, അതും തെറ്റാണ്. They are going to school now കറക്റ്റാണോ? Yes, that's right. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, I am going to school now എന്നത് കറക്റ്റാണ്. വൈ? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താണ്? Subject plus is or am or are plus വേർബിന്റെ I N G form. So the answer should be they are going to school now. അവരിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെപ്പോഴെങ്കിലും they am going to school now എന്ന് പറയാൻ പാടുണ്ടോ? നോ. വൈ? ദേ എന്നുള്ളത് പ്ലൂറലാണ്. പ്ലൂറൽ സബ്ജക്റ്റിനോട് നമ്മൾ ആം യൂസ് ചെയ്യാൻ പാടില്ല. So it should be are. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും? They are going to school now. അവരിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Now let's see another one. He dash to school now. അവനിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമുക്ക് നാല് ഓപ്ഷൻ ഉണ്ട്. Go, are going, is going അല്ലെങ്കിൽ ആം ഗോയിങ്. സോ ഇത് ഈ നാല് ഓപ്ഷനിൽ ഏത് ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരിക? He go to school now? Wrong. He are going to school now? Wrong. Why? He എന്നുള്ളത് സിംഗുലർ ആണല്ലേ. സിംഗുലർ സബ്ജക്റ്റിനോട് നമ്മൾ ആർ ഉപയോഗിക്കാറില്ല. So we can not say that he are going to school now. Third one, he is going to school now. I would say this is a right form. Why? He singular. He singular ആയതുകൊണ്ട് നമ്മൾ എന്ത് ഉപയോഗിച്ചു? ഈസ്. അപ്പോൾ എങ്ങനെ പറയണം? He is going to school now.
Last option എന്താണ്? Am going. He am going to school now എന്ന് പറയാമോ? No, you will never say that he am going to school now. So it should be he is going to school now. അവനിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Let's see another one. Do you dash English? Spoke, is speaking, speak, spoken. ഈ നാല് ഓപ്ഷനിൽ ഏതാണ് കറക്റ്റായിട്ട് വരിക? നമുക്ക് നോക്കാം. Do you spoke English? ഇത് കറക്റ്റാണോ? Do you dash English, അതായത് നീ ഇംഗ്ലീഷ് സംസാരിക്കുമോ, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ എന്നുള്ള അർത്ഥമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ do you spoke English എന്ന് പറയാൻ പാടുണ്ടോ? No, that's wrong. Another one, is speaking. Do you is speaking? Do you is speaking English എന്ന് പറയാമോ? No, that is also wrong. Third one, speak. Do you speak English? Yes, that's right. Why? You ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അപ്പോൾ യു സബ്ജക്റ്റായിട്ട് വരുമ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ യു എന്നുള്ളത് സബ്ജക്റ്റായി വരുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ കൺസിഡർ ചെയ്യണം? പ്ലൂറലായിട്ട് കൺസിഡർ ചെയ്യണം. അപ്പോൾ ഇവിടെ സെന്റൻസ് ഏത് വരും? Do you speak English? അതാണ് കറക്റ്റായിട്ട് വരിക. അപ്പോൾ അതിൻ്റെ മീനിങ് എന്താണ്? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? അതുപോലെ നമ്മൾ ലാസ്റ്റ് ഓപ്ഷൻ എന്താണ്? Speaks. Do you speaks English എന്ന് പറയുമോ? നോ, ഇല്ല, that's wrong. Why? You എന്ന സബ്ജക്റ്റ് ആണ് വന്നത് അല്ലേ? സോ you നമ്മൾ പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പം യു പ്ലൂറൽ ആകുമ്പോൾ സ്പീക്സ് എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? പ്ലൂറൽ സബ്ജക്ട്സ് വരുമ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ വേർബിൻ്റെ കൂടെ S or E S add ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ പറയാൻ പാടില്ല? Do you speaks English എന്ന് പറയാൻ പാടില്ല. അപ്പോൾ എങ്ങനെ പറയണം? Do you speak English എന്നേ പറയാൻ പാടുള്ളൂ. So do you speak English എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? താങ്കൾ അല്ല നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? വേറെ നോക്കാം. Dash he speak English. ഇവിടെ ഉദ്ദേശിക്കുന്ന ആൻസർ എന്താണ്? ഇതിന്റെ മീനിങ് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അവൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? അവൻ ഇംഗ്ലീഷ് സംസാരിക്കുമോ? അപ്പോൾ ഇവിടെ do he speak English എന്ന് പറയാമോ? ഇല്ല. Why? That's wrong. എന്തുകൊണ്ട്? ഹി എന്നുള്ളത് സിംഗുലർ സബ്ജക്ട്സ് ആണല്ലേ, സിംഗുലർ സബ്ജക്റ്റ് ആണല്ലേ. അപ്പോൾ he singular subject ആയിട്ട് വരുമ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ നമ്മൾ എന്ത് ചെയ്യണം? വെർബിൻ്റെ കൂടെ S or E S add ചെയ്യണം. അപ്പോൾ do he speak English എന്ന് പറയാൻ പറ്റുമോ? No. Don't he speak English എന്ന് പറയാൻ പറ്റുമോ? That is also wrong. Third one, does he speak English എന്ന് പറയാൻ പറ്റുണ്ടോ? Yes, that's right format. Does he speak English? എന്തുകൊണ്ടാണ് ഡസ് വന്നത്? ഹി എന്നുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. അപ്പോൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഹി അതായത് സിംഗുലർ സബ്ജക്ട്സ് വരുമ്പോൾ ഡു എന്ന വേർബിൻ്റെ കൂടെ S or E S add ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെ പറയാം? Does he speak English. അല്ലാണ്ട് do he speak English എന്നോ അല്ലെങ്കിൽ don't he speak English എന്നോ അല്ലെങ്കിൽ is he speak English എന്നോ പറയാൻ പാടില്ല. സോ എങ്ങനെ പറയണം? Does he speak English? അവൻ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? Let's see another one. Does she dash English? അവൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ അല്ലെങ്കിൽ അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? എങ്ങനെ പറയാം? There are four options: speaking, spoke, speak അല്ലെങ്കിൽ സ്പീക്സ്. നമുക്കിത് ടെൻസ് ഏതാണെന്ന് മനസ്സിലായി. ഏതാണ് ടെൻസ്? സിമ്പിൾ പ്രസന്റ് ടെൻസ് അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതുപോലെ സബ്ജക്ട് സിംഗുലർ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേർബിൻ്റെ കൂടെ S or E S add ചെയ്യുക. ഇവിടെ സിംഗുലർ സബ്ജക്റ്റ് ആണോ? യെസ്, she എന്നുള്ളത് സിംഗുലർ സബ്ജക്റ്റ് ആണല്ലേ? അപ്പം നമ്മൾ എന്ത് വേണം? വേർബിൻ്റെ കൂടെ S or E S add ചെയ്യണം. അപ്പം അങ്ങനെയുള്ള വേർബ് ഏതാണ് ഇവിടെ ഉള്ളത്? സ്പീക്സ്. നമുക്ക് ആദ്യം മുതൽ നോക്കാം. ഡസ് she speaking English എന്ന് പറയാൻ പാടുണ്ടോ? That's wrong. Does she spoke English? That is also wrong. Does she speak English? Yes, that is right. Does she speak English? അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും അല്ലേ, ഡസ് she speaks English എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മൾ ഓൾറെഡി ഡസിൻ്റെ കൂടെ തന്നെ നമ്മൾ S S or E S add ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ വീണ്ടും നമ്മൾ സ്പീക്ക് എന്ന വേർബിൻ്റെ കൂടെ S or E S add ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ what should be the right verb? Speak. So അതെങ്ങനെ പറയാം നമുക്ക്? Does she speak English? അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? അവൾ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ? അവൾ ഇംഗ്ലീഷ് സംസാരിക്കുമോ? So does she speak English? Will see one more. അങ്ങനെയെങ്കിൽ ഡാഷ് they speak English, അതായത് അവർ ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ടോ അല്ലെങ്കിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കുമോ? ഇതിൽ നാല് ഓപ്ഷൻ ഉണ്ടല്ലേ? ഏതൊക്കെയാണ്? ഡസ്, is, are, do. നമുക്ക് നോക്കാം one by one. Does they speak English? Is wrong. Why? They ആണ് സബ്ജക്റ്റ് അല്ലേ? ഇപ്പോൾ പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ വെർബിൻ്റെ കൂടെ S O E S add ചെയ്യാൻ പാടില്ല. So does they speak English എന്നുള്ളത് റോങ് ആണ്. Another one, is they speak English എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. That is also wrong. Another one, are they speak English? That is also absolutely wrong ആണ്. Then the last one, do. Do they speak English എന്നുള്ളത് കറക്റ്റ് ആണോ? Yes, that's right. Why? They എന്നുള്ളത് പ്ലൂറൽ ആണ്. അപ്പോൾ വേർബിൻ്റെ ഡസ് ഫോം യൂസ് ചെയ്യാൻ പാടില്ല, ഡു എന്ന ഫോം തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ പറയാം? Do they speak English? Our English സംസാരിക്കാറുണ്ടോ അല്ലെങ്കിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കുമോ? അതെങ്ങനെ ചോദിക്കാം? Do they speak English? Our English സംസാരിക്കുമോ? Okay friends, അപ്പോൾ ഇന്നത്തെ quiz നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Will see again with another video. Thank you.